ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാറുന്ന ഇന്ത്യക്ക് ഒരുപാട് മാറ്റമുള്ള നിയമങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറെ ശ്രദ്ധിക്കേണ്ടതും എന്നാൽ രാജ്യസ്നേഹികൾക്ക് സന്തോഷമുണ്ടാകുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണ് രാജ്യദ്രോഹികളോട് ഒരു തരത്തിലും മിതമായ സമീപനം സ്വീകരിക്കാത്ത പുതിയ സ്വതന്ത്ര ഭാരതത്തിന്റെ മുഖം. ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഈ രാജ്യം നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുഭവിച്ചിട്ട് ഈ രാജ്യം അത്ര പോരാ എന്ന് വിദേശ രാജ്യങ്ങളിലിരുന്ന് ഛർദ്ദിക്കുന്ന ഓരോരുത്തർക്കും ഓരോ കാനഡ അമ്മായിമാർക്കും ഇതൊരു പാഠം തന്നെയാണ്. കാരണം നമ്മുടെ കുടുംബത്തിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കുടുംബത്തിനകത്താണ് തീരേണ്ടത്. വിദേശ രാജ്യങ്ങളിൽ ചെന്നിരുന്ന് സ്വന്തം രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന ഇത്തരം വേട്ടപ്പട്ടികൾക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇപ്പോഴിതാ നിതാഷ കൗൾ എന്ന് പറയുന്ന ഒരു ലണ്ടൻ എഴുത്തുകാരിയെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച വാർത്തയായിരുന്നല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഭരണഘടന അനുശാസിക്കും വിധം ജീവിതവും ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ടാണോ അവർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി സ്വന്തം രാജ്യത്തെ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ദുഷിച്ച് എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും വീഡിയോ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് ഭരണകർത്താക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിന് തടയിടേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നി. സ്വന്തം രാജ്യത്തിനെതിരെ ഈ രാജ്യത്തിനകത്തുള്ളവർ തന്നെ ശത്രുതയോടുകൂടി കുരച്ചാൽ മറ്റുള്ളവർക്ക് കുറച്ചുകൂടി നമ്മളെ കീഴ്പ്പെടുത്താൻ എളുപ്പമായിരിക്കും എന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ മനസ്സിലാക്കിയതിനനുസരിച്ച് ഒരു രാജ്യവിരുദ്ധരെയും ഇനിയും ഈ രാജ്യം ഉൾക്കൊള്ളാൻ തീരുമാനിച്ചിട്ടില്ല എന്ന സന്തോഷകരമായ വാർത്തയാണ് നിതാഷ കൗളിന്റെ വിഷയത്തോടുകൂടി ലോകം ശ്രവിച്ചത്. യു കെ ആസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ വംശജയായ ഒരു പ്രൊഫസറാണ് നിതാഷ കൗൾ. അവരെ ഒരു വിവാദ കുടിയേറ്റ സംഭവത്തിന്റെ കേന്ദ്ര ബിന്ദുവായി സ്വയം കണ്ടെത്തുകയായിരുന്നു. കൗളിന് ഇന്ത്യയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതായും പിന്നീട് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് തിരിച്ചതായിട്ടുമാണ് വൈവിധ്യമാർന്ന റിപ്പോർട്ടുകൾ വന്നത്. ഇന്ത്യയുടെ ഭരണഘടനയും ഐക്യവും എന്ന വിഷയത്തിലെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആവശ്യമായ രേഖകളും ഒക്കെ യാത്രാരേഖകളുമൊക്കെ ക്ഷണിച്ച കത്ത് മതിയായ രേഖകളൊക്കെ ഉണ്ടായിരുന്നിട്ടും തനിക്ക് ഇന്ത്യയിൽ പ്രവേശനം നിഷേധിച്ചു എന്ന് അവകാശപ്പെട്ടാണ് വെസ്റ്റ്മിൻസ്റ്റർ സർവ സർവകലാശാലയിലെ പ്രമുഖ അക്കാദമിക് എഴുത്തുകാരിയായ നിതാഷ കൗൾ ഒരു വിവാദത്തിന്റെ കേന്ദ്രത്തില് സ്വയം ഒരു വിലയിരുത്തലുമായി മുന്നോട്ട് വരുന്നത്. കർണാടക സർക്കാരിന്റെ ക്ഷണം ഈ സംഭവം കുടിയേറിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതായത് ഈ ചർച്ചയ്ക്ക് ഇവര് കുടിയേറാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇവരെ കർണാടക സർക്കാർ ഈ ഈ ഈ സമ്മേളനത്തിന് വിളിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിലുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. കൗൾ തന്റെ ആർ എസ് എസ് വിരുദ്ധ നിലപാട്, വലതുപക്ഷ ഹിന്ദു ദേശീയ അർദ്ധ സൈനിക സംഘടന, അക്കാദമിക് വ്യവഹാരത്തിന്റെ അതിരുകൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് അനേകം വിഷയങ്ങളെ കുറിച്ച് ഇവർ എഴുതിയിട്ടുണ്ട്. ബൗദ്ധിക സംഭാഷണങ്ങൾ ഇവർ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിലെ രാഷ്ട്രീയം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, വിമർശനാത്മക ഇന്റർ ഡിസിപ്ലിനറി പഠനങ്ങൾ എന്നിവയുടെ പ്രൊഫസറായ നിതാഷ കൗൾ ജനാധിപത്യവും ഭരണഘടനാപരവുമായ മൂല്യങ്ങളെ സംബന്ധിച്ച് തന്റെ തുറന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയും അത് രേഖപ്പെടുത്താൻ വേണ്ടിയുമാണ് വന്നത്. പക്ഷേ രാജ്യവിരുദ്ധരായ ആളുകൾ, ഇന്ത്യാവിരുദ്ധരായ ആളുകൾ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും എന്ത് സംസാരിക്കാനാണ്? ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ അരമണിക്കൂറോളം മർദ്ദ മർദ്ദനത്തിനിരയായ യുവതിക്ക് ഡൽഹിയിൽ നിന്നുള്ള ഉത്തരവുകൾ ഉദ്ധരിച്ച് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ വ്യക്തമായ വിശദീകരണം നൽകാതെ അവരുടെ പ്രവേശനം നിരസിച്ചു എന്ന രൂപത്തിലാണ് വാർത്തകൾ വന്നത്. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ രാജ്യം അത്രമാത്രം മോശപ്പെട്ട രാജ്യമാണെങ്കിൽ ഇവിടത്തെ ഭരണഘടനയും ഇവിടത്തെ ഭരണ സംവിധാനങ്ങളും ഭരണഘടനാ മൂല്യങ്ങളുമൊക്കെ അത്ര മോശമാണെങ്കിൽ എന്തിനാണ് ഇന്ത്യൻ പൗരത്വം നിങ്ങൾക്ക്? ആദ്യം നിങ്ങളത് വലിച്ചെറിയുകയല്ലേ ചെയ്യേണ്ടത്? ഏ എക്സിലെ ഇവര് കുറിച്ച വിവാദ പോസ്റ്റാണ് വലിയ വിഷയമായ ചർച്ചയ്ക്ക് കാരണമായത്. ഇമിഗ്രേഷൻ അവർക്ക് ഒരു കാരണവും നൽകിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവര് പറഞ്ഞത്രേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഡൽഹിയിൽ നിന്നുള്ള ഉത്തരവുകൾ അനുസരിക്കുക മാത്രമാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ഔദ്യോഗിക ക്ഷണവും മതിയായ യാത്രാരേഖകളും ഉണ്ടായിട്ടും കർണാടക സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായ അവരെ ക്ഷണി ക്ഷണിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ ഉണ്ടായിട്ടും പ്രവേശന നിയന്ത്രണ നിയന്ത്രണങ്ങളെ കുറിച്ച് മുൻകൂട്ടി ആശയവിനിമയം നടത്തിയിട്ടില്ലെങ്കിലും അവര് സ്വയം ഒരു വലയിൽ കുടുങ്ങുകയായിരുന്നു എന്ന രൂപത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. യു കെ പാസ്പോർട്ട്, അതുപോലെ ഒ സി ഐ, ഇതൊക്കെ ഉൾപ്പെടെ എല്ലാ സാധ്യതകളും യാത്രാരേഖകളും ഒക്കെ ഇവരുടെ കയ്യിൽ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് തന്റെ യാത്ര നിരസിച്ചത് എന്നതിന് നിയമപരമായ അടിത്തറയിൽ വ്യക്തതയില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് വ്യക്തമായ നിർദ്ദേശം ലഭിച്ചിട്ടില്ല. ഡൽഹിയിൽ നിന്ന് മുൻകൂട്ടി അറിയിപ്പൊന്നും ലഭിക്കാത്തത് കൊണ്ട് അവർ അങ്ങേയറ്റം നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു.
കൗള് വേദനാജനകമായ സംഭവങ്ങളുടെ ക്രമം കൃത്യമായ രൂപത്തിൽ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണം അവരെ പരിധിക്കപ്പുറം നീണ്ടു എന്നാ പറയുന്നത്. ലണ്ടനിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള വിമാനത്തില് പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറോളം ചിലവഴിച്ച ഇവരെ എമിഗ്രേഷൻ മണിക്കൂറുകളോളം അനിശ്ചിതത്വത്തെ അഭിമുഖീകരിച്ചു എന്നാ പറയുന്നത് എമിഗ്രേഷനിൽ വന്ന സമയത്ത്. തുടർന്ന് അവർക്ക് യാത്രാ സൗകര്യവും ഭക്ഷണവും വെള്ളവും പോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും പരിമിതമായ പ്രവേശനമൊക്കെയാണ് ഉണ്ടായിരുന്നതെന്നും തലയിണയും പുതപ്പും പോലെയുള്ള സൗകര്യങ്ങളുടെ ശ്രദ്ധേയമായ അഭാവവും അതുപോലെ പല തവണ അവരെ ഇരുപത്തിനാല് മണിക്കൂറിനകം എത്രയോ തവണ ഡസൻ കണക്കിന് തവണ ഓരോരോ കാര്യത്തിനായിട്ട് അവരെ വിളിച്ചോണ്ടെന്നാ പറയുന്നത്. കൗളിന്റെ തടങ്കലില് ലണ്ടനിലേക്കുള്ള മടക്ക വിമാനയാത്രയിൽ പന്ത്രണ്ട് മണിക്കൂർ കൂടി ഉൾപ്പെട്ടത്രേ. അപ്പോ രാജ്യത്തെ സംബന്ധിച്ച് വിഷം വമിക്കുന്ന വാക്കുകളുമായി വിദേശ രാജ്യങ്ങളിലെ ഷെൽട്ടറിൽ എത്തിക്കഴിഞ്ഞാൽ താനിപ്പോൾ ആനപ്പുറത്താണ്, പട്ടിയെ പേടിക്കേണ്ട എന്ന ചിന്ത തികച്ചും തെറ്റാണ്, തികച്ചും തെറ്റാണ്. നമുക്കെപ്പോഴും നമ്മുടെ രാജ്യം പെറ്റമ്മയെ പോലെ തന്നെ പവിത്രമാകണം. ഇത് അവർ നമ്മുടെ കാനഡയമ്മായി ആണെങ്കിലും ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളാണെങ്കിലും ഈ രാജ്യത്തെ തകർക്കാനും അതിന് സമാന്തരമായി മറ്റൊരു ഭരണകൂടത്തെ സ്ഥാപിക്കാനുമാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കാനഡ അമ്മായിയെ പോലെ, ഈ നിതാഷ കൗളിനെ പോലെ, ഫസൽ ഗഫൂറിനെ പോലെ അനേകായിരം രാജ്യവിരുദ്ധരുടെ കൂടി നാടായിട്ട് ഇന്ത്യ മാറുകയാണ്. ഫസൽ ഗഫൂറിന്റെ ചില പ്രസ്താവനകൾ എൻ ഐ എ not ചെയ്തിട്ടുണ്ട് എന്നറിയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭീകരവാദവും തീവ്രവാദവും കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരരോടൊപ്പം ചേർന്ന്, അല്ല അയാളും പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ തന്നെയാണ്, അതിനെ വളർത്തിക്കൊണ്ടുവരാൻ കേരളക്കാരെ കൺവിൻസ് ചെയ്യുക എന്ന വലിയ ദൗത്യത്തിലായിരുന്നു ഫസൽ ഗഫൂർ ഉണ്ടായിരുന്നത്. എൻ ഐ എയുടെ കയ്യിലെ നോട്ടപ്പുള്ളിയായി ഫസൽ ഗഫൂർ മാറുമ്പോൾ വാർത്തകളിൽ ഫസൽ ഗഫൂർ ഇടം പിടിക്കുന്നതും ഒരു രാജ്യവിരുദ്ധനായി തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമം ബില്ല് അതിന്റെ ചൂടേറിയ ചർച്ചകൾ നടക്കുമ്പോൾ അദ്ദേഹം സ്വീകരിച്ച നയം നമുക്കറിയാം. കർണാടകയിലെ ഹിജാബിന് അനുകൂലമായ രൂപത്തിലുള്ള സമരം നടന്നപ്പോൾ ഇദ്ദേഹം സ്വീകരിച്ച നയം നമുക്കറിയാം. സിവിൽ കോഡ് വിഷയത്തിൽ സ്വീകരിച്ച നയങ്ങൾ, അങ്ങനെ തുടങ്ങി മുത്തലാഖ് വിഷയം മുതൽ എണ്ണിയാൽ അനേകം ഗോത്ര നിയമങ്ങളെ സാധൂകരിക്കുന്നതിനു വേണ്ടിയും സമൂഹത്തിൽ ഒരു വർഗീയ കലാപമുണ്ടാക്കുന്നതിനു വേണ്ടിയും അഹോരാത്രം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ഫസൽ ഗഫൂർ. അതുകൊണ്ട് തന്നെ എൻ ഐ എയുടെ ആതിഥേയത്വം ഏറ്റവും കൂടുതൽ ഈ കേരളക്കരയിൽ ഇന്നർഹിക്കുന്നത് ഫസൽ ഗഫൂർ തന്നെയാണ്.
പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിലെ ആഹ്വാനം എം ഇ എസ് അധ്യക്ഷൻ ഡോക്ടർ ഫസൽ ഗഫൂറിനെ കുടുക്കിയേക്കും. ഗഫൂർ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നുവെന്നാരോപിച്ച സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി ലഭിച്ച സാഹചര്യത്തിലാണ് ഇത്. ഭാരതീയ ജനതാ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അജി തോമസ് ആണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. പോലീസ് കേസെടുത്തില്ല എങ്കിൽ കോടതിയെ സമീപിക്കുവാനാണ് യുവമോർച്ചയുടെ തീരുമാനവും. ഡോക്ടർ ഫസൽ ഗഫൂർ ഒരു ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖമാണ് പരാതിക്ക് അടിസ്ഥാനം. പൗരത്വ നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതി അനുമതി നൽകിയാൽ വകവയ്ക്കില്ല എന്ന് പറഞ്ഞുവെന്നും കലാപം നടത്തുന്നതിന് ആഹ്വാനം ചെയ്തുവെന്നുമാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. എം ഇ എസ് അധ്യക്ഷൻ, സെക്രട്ടറി എന്നിവർക്കെതിരെ തീവ്രവാദ കേസിന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തി
അപ്പോൾ ഇന്നും ഇന്നലെയുമല്ല ഫസൽ ഗഫൂർ ഇത്തരം തീവ്രവാദ ആശയങ്ങളും കലാപ ആഹ്വാനങ്ങളും മുസ്ലിം സമുദായത്തിന് നൽകിയിട്ടുള്ളത്. ഇത് എത്രയോ മുമ്പേ തന്നെ എൻ ഐ എയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്.
നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കേരളീയ പൊതുസമൂഹം എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുന്ന പേരാണ് ഡോക്ടർ ഫസൽ ഗഫൂറിന്റേത്. മുൻപൊരിക്കലും ഇത്തരം തീവ്ര നിലപാടുകൾ പരസ്യമായി അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. ഫസൽ ഗഫൂറിനെ മതേതരവാദിയായാണ് പൊതുവെ കരുതിയിരുന്നത്. ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് മൗലികവാദത്തിന് എതിരായ നിലപാടുകളുമായി തന്നെയാണ് ഫസൽ ഗഫൂർ മുൻപെടുത്തിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഗഫൂർ നടത്തിയ പ്രസ്താവനകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ഇത് ഏറെ വൈറലാവുകയും
ആ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രോഗ്രാമിൽ ഇദ്ദേഹം ഹിന്ദിയിലും ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലുമായി പറയുന്ന ആ വസ്തുതകൾ വച്ചു മാത്രം ആജീവനാന്ത കാലം ഇദ്ദേഹത്തെ തീവ്രവാദിയാണെന്നും ഭീകരവാദിയാണെന്നും മുദ്രകുത്തി യു എ പി എ ചുമത്തി തിഹാർ ജയിലിൽ അടയ്ക്കാനുള്ള വകുപ്പുകളുണ്ട്. പക്ഷേ ഫസൽ ഗഫൂറിന്റെ രാഷ്ട്രീയ ഇൻഫ്ലുവൻസും പണവും കാരണമാണ് ഇപ്പോഴും നിയമം അയാളെ നോക്കി പല്ലളിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ചെയ്തിരുന്നു. ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കണം, ദളിതരെ അടർത്തിയെടുക്കണം, അങ്ങനെ നമുക്ക് അധികാരം പിടിക്കാം, ഇതിന്റെ നേതൃത്വം പോപ്പുലർ ഫ്രണ്ട് ഏറ്റെടുക്കണമെന്നായിരുന്നു ഫസൽ ഗഫൂർ അന്ന് പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ കേസൊന്നും തന്നെ എടുത്തതുമില്ല. എന്നാൽ പൗരത്വ ബില്ലിൽ പ്രാദേശിക ചാനലിൽ കൊടുത്ത ബൈറ്റാണ് ഇപ്പോൾ കേസും മറ്റുമായി ചർച്ചയാകുന്നത്. മനുഷ്യ ശൃംഖല നടത്തിയത് കൊണ്ടോ പട്ടം പറത്തിയത് കൊണ്ടോ ബലൂൺ പറപ്പിച്ചതുകൊണ്ടോ ഒന്നും തന്നെ കാര്യമില്ല. ഇത് രണ്ടാം ഘട്ട സമരത്തിനുള്ള അസ്ത്രങ്ങൾ മാത്രമാണ്. ഈ അസ്ത്രങ്ങൾ രണ്ടാം ഘട്ട സമരത്തിന് ശേഷം ഉപയോഗിക്കൂ. കോടതിയുടെ വിധി എതിരാകുമ്പോഴാണ് ഈ അസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്ന് ഫസൽ ഗഫൂർ പറയുന്നു. കോടതി എതിരായി വിധിച്ചാൽ അസ്ത്രം ഉപയോഗിക്കുമെന്നും കലാപം നടത്തുമെന്നും പറയുന്നത് നിയമവാഴ്ചയോടുള്ള എതിരഭിപ്രായമാണ്. ഇവിടെ ജനഹിതമാണ് വലുത്. കോടതിയും ഭരണഘടനയും രണ്ടാമതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതും അംഗീകരിക്കാനാവാത്തത് തന്നെയാണ്. നിയമവ്യവസ്ഥയെയും ഭരണഘടനയെയും തള്ളിപ്പറയുന്നതാണ് ഇത്. ഭരണഘടനയെ ചർച്ചയാക്കി നവോത്ഥാനത്തിന് ശ്രമിക്കുന്നവർക്കൊപ്പം തന്നെയാണ് ഫസൽ ഗഫൂറിന്റെയും സ്ഥാനം. അതിനിടെ വർഗീയ പരാമർശം നടത്തിയ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് കൂടിയായ ഫസൽ ഗഫൂറിന് മറുപടിയുമായി ബി ജെ പി നേതാവും സിനിമാ സംവിധായകനുമായ രാജസേനനും രംഗത്തെത്തിയിരുന്നു. പൗരത്വ ബില്ലിനേക്കാൾ വലിയ ബില്ലുകൾ വരാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആയുധമെടുക്കുകയാണെങ്കിൽ അപ്പോൾ ഫസൽ ഗഫൂർ എന്ത് ചെയ്യുമെന്നും അദ്ദേഹം ആരാഞ്ഞു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു പ്രതികരണം. തനിക്ക് മുൻപേ സൗഹൃദമുണ്ടായിരുന്ന ആളാണ് ഫസൽ ഗഫൂർ. അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മതസൗഹാർദ്ദം നിറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിൽ തീവ്രത കലർന്നിരിക്കുന്നു. പൗരത്വ നിയമം രാജ്യനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കും ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം തന്നെ തികഞ്ഞ രാജ്യസ്നേഹികൾ തന്നെയാണ്. അവർക്കാർക്കും തന്നെ തീവ്രവാദിയുടെ സ്വരമില്ല എന്നും രാജസേനൻ കൂട്ടിച്ചേർത്തു.
അതിന് ഫസൽ ഗഫൂറിന് ആരാണ് ഒരു മതേതര മുഖച്ഛായ നൽകുന്നത്?
കോടതി
ഇദ്ദേഹത്തെ മത സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ഈ കേരളക്കരയിൽ കാണുന്നത് ആരാ? ചിലപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ പറയും അദ്ദേഹം ഒരു കറകളഞ്ഞ മതേതരനാണെന്ന്. കാരണം എന്താ? പോപ്പുലർ ഫ്രണ്ടുകാരെ മതേതരന്മാരാണ് എന്ന് ഫസൽ ഗഫൂറും പറയുന്നുണ്ട്. ഇവര് പരസ്പരം ഇങ്ങനെ മാറിയും തിരിഞ്ഞും മതേതരന്മാരാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഈ കേരളത്തിന്റെ പൊതുസമൂഹം ഒരു വർഗീയവാദിയായും ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനായും തന്നെ മാത്രമേ ഫസൽ ഗഫൂറിനെ കാണൂ. എന്തായാലും ഈ വാർത്ത കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എൻ ഐ എ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, അന്വേഷിക്കുന്ന തലകളിൽ ഒന്നായി ഈ തീവ്രവാദ തല ഇപ്പോൾ കേരളത്തിൽ ഭദ്രമായിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളെയും ഇയാളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇയാൾ കൊണ്ടു നടന്നിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരൊക്കെ ഇപ്പോൾ ഡയപ്പറിൽ തിഹാർ ജയിലിൽ നിൽക്കുകയാണല്ലോ. അവരോടൊപ്പം പോകാൻ തുടിക്കുന്ന ഒരു മനസ്സുമായി ഫസൽ ഗഫൂറിനെ ഒരിക്കലും നിങ്ങൾ നിരാശയോടുകൂടി ഈ കേരളത്തിൽ ഒറ്റപ്പെടുത്തരുത്. എൻ ഐ എ അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്കറിയാം. കാരണം ചേരേണ്ടവർ തന്നെ ചേരണം എന്നത് എൻ ഐ എക്കും നിർബന്ധമുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ ഫസൽ ഗഫൂറിനെയും കൊണ്ട് എൻ ഐ എ പറക്കുന്നതും കാത്തിരിക്കാം. അത്തരത്തിലൊരു വാർത്തയും പ്രതീക്ഷിച്ചു. നന്ദി.